നമസ്കാരം. Gods Own TV-യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് 2025 ഡിസംബർ മാസം 1 മുതൽ 2025 ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ മാസഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. പൂരുട്ടാതിയുടെ അവസാനത്തെ ഒരു പാദവും ഉത്രട്ടാതിയുടെ 1, 2, 3, 4 പാദങ്ങളും രേവതിയുടെ 1, 2, 3, 4 പാദങ്ങളും ചേരുന്ന മീനക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള യോഗം ഇവർക്ക് കാണുന്നു. ആരോഗ്യം മധ്യമമായിരിക്കും. വിദേശ ജോലി ലഭിക്കാൻ ഇടവരും. അമിത വിശ്വാസത്തിൽ നിന്ന് പിന്മാറണം. ഏഴിലെ വ്യാഴവും പത്തിലെ രവിയും പ്രശ്നമാണ്. പുതിയ ബന്ധം ഉടലെടുക്കും. ഗൃഹനിർമ്മാണം പുനരുദ്ധാരണം ചെയ്യും. നിപുണയോഗം കാണുന്നു. ഏഴുകൊണ്ട് വിവാഹമദനാലോ ഭാര്യാഭർത്തൃ സമാഗമ ശയ്യ സ്ത്രീ സത്മം മൈഥുനാന്വയി സപ്തമ അതനുസരിച്ച് ആത്മീയ സൗകര്യം ഉണ്ടാകും. പ്രണയ സാഫല്യങ്ങൾ നടക്കും. നിരാശകൾ മാറിക്കിട്ടും. സൂര്യൻ തുലാത്തിൽ. മേലധികാരികളുമായി തർക്കങ്ങൾ ഉണ്ടാകാനിടവരും. കൃഷ്ണപക്ഷം പരീക്ഷകളാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലി ഭാരം കൂടും. ആദിത്യൻ 11-ൽ ദുർബലനാകും. പുതിയ സാങ്കേതിക വിദ്യകൾ അഭ്യസിക്കും. ധനപരമായ കാര്യങ്ങൾ സൂക്ഷിക്കണം. പൂർവ്വ സ്വത്ത് വന്നു ചേരും. ബിസിനസ് ആരംഭിക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും. വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പുരോഗതി ഉണ്ടാകും. വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള വിദേശ ജോലി വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. പെരപണി പൂർത്തിയായി ഗൃഹപ്രവേശനം നടത്തും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം ലഭിക്കും. പഴയ വാഹനം മാറി പുതിയ വാഹനം മേടിക്കാൻ ഇടവരും. വിദേശയാത്ര പോകാനുള്ള യോഗം കാണുന്നു. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കും. ലോണുകളും ചിട്ടികളും പാസ്സാകും. ശത്രുക്കളായ മിത്രങ്ങൾ നമുക്ക് അനുകൂലമായി വരും. യാത്രാവേളയിൽ വിലപിടിപ്പുള്ള പലതും ഉപേക്ഷക്കുറവ് മൂലം നഷ്ടപ്പെടാൻ ഇടയാകും. കടം കൊടുത്ത പണം തിരികെ കിട്ടും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. തന്മൂലം ശമ്പളം കൂടും. മേലധികാരികളുടെ സംതൃപ്തി ലഭിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ മാന്യമായ സ്ഥാനം ലഭിക്കും. വിവാഹപ്രായം കഴിഞ്ഞ സ്ത്രീകളുടെ വിവാഹങ്ങൾ ഭംഗിയായി നടക്കും. സന്താനം ലബ്ധി ഇല്ലാത്തവർക്ക് സന്താന ലബ്ധിയുണ്ടാകും. ജീവിതത്തിന് പൊതുവെ ഒരു ഉന്മേഷം പകരുന്ന ഒരു മാസമാണ് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക്. ഇതോടുകൂടി ഈ മാസത്തെ നക്ഷത്രഫലം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.